ഈ സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ അവരുടെ ഇതപര്യന്തമായ ആ സർവീസ്, ആ പരിചയത്തിൻ്റെ ആ ചരിത്രത്തിൽ ഏറ്റവും കൊടിയ ഒരു ചൂഷണവും പിടിച്ചുപറിയുമാണ് ഈ കാലത്ത് നടക്കുന്നത്. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും കയ്യിൽ നിന്ന് എൺപതിനായിരം കോടി രൂപയാണ് കവർന്നെടുത്ത് വച്ചിരിക്കുന്നത്. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം വെട്ടിക്കുറയ്ക്കുക മാത്രമല്ല, അവർ കൊടുക്കേണ്ടുന്ന ശമ്പളത്തിൻ്റെ വിഹിതം പിടി തിരിച്ചു പിടിക്കുകയും അവർക്ക് കാലാകാലങ്ങളിൽ നൽകേണ്ടുന്ന ശമ്പള പരിഷ്കരണം പോലെയുള്ള ആ പരിഷ്കരണ നടപടികൾ എടുക്കാതിരിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാം. വളരെ വലിയ അക്രമോത്സുകമായ നിലപാടുകൾ എടുത്തുകൊണ്ടാണ് ജീവനക്കാരെ ഭയപ്പെടുത്തിയിട്ടാണ് അവരത് തുനിയുന്നത്. ജീവനക്കാരോട് വളരെ ശത്രുതാപരമായ ഒരു നിലപാടാണ് എടുത്തിരിക്കുന്നത്.
നമസ്കാരം. സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ വഞ്ചനയ്ക്ക് ഇരയായ കാലഘട്ടമാണ് ഇടത് സർക്കാർ ഭരിച്ച ഇത്രയും കാലം എന്നാണ് തൊഴിലാളികൾ പറയുന്നത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്, Secretariat ഇന് മുൻപിലും എത്തിക്കൊണ്ടിരിക്കുന്നത്. പെൻഷൻ അടക്കം എൺപതിനായിരം കോടിയോളം രൂപയാണ് ഇത്തരത്തിൽ അടിച്ചു മാറ്റിയിരിക്കുന്നത് എന്നതാണ് ആരോപണം. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നുകൊണ്ടിരിക്കുന്നു. സർക്കാർ ജീവനക്കാർ ഏറെ അസ്വസ്ഥരാണ് എന്ന് വ്യക്തമാകുന്നതാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളെല്ലാം തന്നെ. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ജെ പി Akhila India Deputy General Secretary യായ ശ്രീ ആർ കുമാർ ഇപ്പോൾ നമ്മളോട് സംസാരിക്കുകയാണ്.
ഈ സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ അവരുടെ ഇതപര്യന്തമായ ആ സർവീസ്, ആ പരിചയത്തിൻ്റെ ആ ചരിത്രത്തിൽ ഏറ്റവും കൊടിയ ഒരു ചൂഷണവും പിടിച്ചുപറിയുമാണ് ഈ കാലത്ത് നടക്കുന്നത്. അതിൻ്റെ അർത്ഥം മുൻകാലങ്ങളിലെ സർക്കാരെല്ലാം വളരെ പുരോഗമനകാരിയും തൊഴിലാളികൾക്ക് അനുകൂലമായ നിലപാടെടുത്തു എന്നല്ല അതിൻ്റെ അർത്ഥം. പക്ഷേ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഇതുവരെയുള്ള ച എല്ലാ സർക്കാരുകളെയും കടത്തിവെട്ടുന്ന നിലപാടുകളാണ് ഈ സർക്കാർ എടുത്തിരിക്കുന്നത്. ഉദാഹരണത്തിന് ഈ സർക്കാർ ഇന്ന് സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും കയ്യിൽ നിന്ന് ഏതാണ്ട് എൺപതിനായിരം കോടി രൂപ അവർക്ക് കൊടുക്കേണ്ടുന്ന തുക എൺപതിനായിരം കോടി രൂപയാണ് കവർന്നെടുത്ത് വച്ചിരിക്കുന്നത്. കവർന്നെടുക്കുന്നു എന്ന് പറയാൻ കാരണം അവർക്ക് പുതുതായി എന്തെങ്കിലും ഒരു ആനുകൂല്യം കൊടുത്തിട്ടില്ല. നിലവിൽ ഓരോ മാസവും പ്രതിമാസം കൊടുക്കേണ്ടുന്ന അവർക്ക് കൊടുക്കേണ്ടുന്ന ശമ്പളം, അതുപോലെയുള്ള ശമ്പളത്തിൻ്റെ ഭാഗമായ ഡി എ, അതുപോലെ ശമ്പള പരിഷ്കരണത്തിൻ്റെ ആ തുകകൾ, ഇങ്ങനെ അവർക്ക് അവകാശപ്പെട്ട അവരുടെ കൈകളിൽ എത്തിക്കേണ്ടുന്ന എത്തേണ്ടുന്ന എൺപതിനായിരം കോടിയാണ് ഈ സർക്കാർ പിടിച്ചു പിടി പിടിച്ചു പറിച്ചു വച്ചിരിക്കുന്നത്. അത് മുൻകാലങ്ങളിൽ ഒരു സർക്കാരും ചെയ്യാത്ത കാര്യമാണ്. മുൻകാലങ്ങളിൽ ഒരു ചെറിയ ആനുകൂല്യം തിരിച്ചു പിടിച്ചാൽ പോലും വമ്പിച്ച പ്രക്ഷോഭണങ്ങൾ, കേരളത്തിലെ മുഴുവൻ ജീവനക്കാരും പങ്കെടുക്കുന്ന വലിയ പ്രക്ഷോഭണങ്ങളുണ്ടായിരുന്ന നാടാണ്. ഇന്ന് മാത്രമല്ല, ഇതര സംസ്ഥാനങ്ങളിലേക്കാളും താരതമ്യേന മെച്ചപ്പെട്ട തൊഴിൽ സേവന വ്യവസ്ഥകൾ ഈ കേരളത്തിൽ നടപ്പിലാക്കിയെടുത്തത് അതിൽ സർക്കാർ ജീവനക്കാരുടെ പോരാട്ടങ്ങൾക്ക് വലിയൊരു പങ്കുണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇതര തൊഴിൽ മേഖലകളിലും മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യം കേരളത്തിലുണ്ടായത്. അത് ക്രമേണ അതിനില്ലാതാക്കുന്ന തരത്തിലാണ് ഈ സർക്കാർ അതിന് തീരുമാനമെടുത്ത മട്ടിലാണ് സർക്കാർ ജീവനക്കാരുടെ ശമ്പളം വെട്ടിക്കുറയ്ക്കുക മാത്രമല്ല, അവർ കൊടുക്കേണ്ടുന്ന ശമ്പളത്തിൻ്റെ വിഹിതം പിടി തിരിച്ചു പിടിക്കുകയും അവർക്ക് കാലാകാലങ്ങളിൽ നൽകേണ്ടുന്ന ശമ്പള പരിഷ്കരണം പോലെയുള്ള ആ പരിഷ്കരണ നടപടികൾ എടുക്കാതിരിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാം. അതിനെ അതിനെ തുടർന്നും അതിനെ ചുവട് പിടിച്ചുകൊണ്ടുമാണ് ഇതര മേഖലകളിൽ നമ്മുടെ K S R T C ജീവനക്കാരാവട്ടെ, K C B ജീവനക്കാരാവട്ടെ, എന്തിനെ ഈ സമരം ചെയ്യുന്ന ആശാമാരുടെ പോലും അവർക്ക് കൊടുക്കേണ്ട നിസ്സാരമായ തുക പോലും പിടിച്ചു വയ്ക്കാനും ധൈര്യം കാണുന്നത് ഈ സർക്കാർ ജീവനക്കാരുടെ ഈ അവരുടെ കയ്യിൽ നിന്ന് ഇത്രയും ഭീകരമായൊരു ഇത്രയും വലിയൊരു തുക കൊള്ളയടിച്ചിട്ടും ആ മേഖലകളിൽ അവർ പ്രക്ഷോഭങ്ങൾ ഉണർന്നു വരാത്തതാണ്. സർക്കാർ ജീവനക്കാരുടെ മേഖലയിൽ വളരെ വലിയ ബാർഗൈനിങ് പവർ ഉണ്ടായിരുന്ന ഒരു മേഖലയാണ് സർക്കാർ ജീവനക്കാരുടെ മേഖല. അത് വളരെ ആസൂത്രിതമായി ആ മേഖലയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന പ്രത്യേകിച്ച് എൻ ജി യൂണിയനും കെ എസ് ടി എയും പോലെയുള്ള പ്രസ്ഥാനങ്ങൾ ജീവനക്കാരുടെ ആ സമരശേഷിയെ, സമരവീര്യത്തെ, ആ പ്രക്ഷോഭ സാധ്യതകളെ ക്രമേണ ഇല്ലാതാക്കുന്നത്, അവരെ നിഷ്ക്രിയരാക്കുന്നത്, അത് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് മാത്രമല്ല, അവരുടെ സമരങ്ങൾ വളർന്നു വരാൻ അല്ലെങ്കിൽ ഏതെങ്കിലും മേഖലകളിൽ നിന്ന് സമരം ഉയർന്നു വരികയാണെങ്കിൽ അതിനെതിരെ വളരെ വലിയ അക്രമോത്സുകമായ നിലപാടുകൾ എടുത്തുകൊണ്ടാണ് ജീവനക്കാരെ ഭയപ്പെടുത്തിയിട്ടാണ് അവരത് തുനിയുന്നത്. കഴിഞ്ഞ ഇക്കഴിഞ്ഞ പൊതുപണിമുടക്കിൽ പോലും എൻ ജി ഒ യൂണിയനെ പോലെയുള്ള സംഘടനകൾ പങ്കെടുത്ത ദേശീയ പൊതുപണിമുടക്കിൽ പോലും ഡയസനോൺ ഏർപ്പെടുത്തിയത് ഈ സർക്കാരാണ്. അപ്പോൾ ജീവനക്കാരോട് വളരെ ശത്രുതാപരമായ ഒരു നിലപാടാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കാരണം ഈ സർക്കാർ കൈക്കൊള്ളുന്ന ദേശീയ തലത്തിൽ, അന്തർദേശീയ തലത്തിൽ വേൾഡ് ബാങ്കിൻ്റെ പ്രോജക്റ്റായ is of doing business എന്ന് പറയുന്ന ആ പ്രോജക്റ്റ് അതിനെ നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമാണ്. ഇന്നിപ്പോൾ നമുക്കറിയാം, is of doing ബിസിനസ്സിൽ യു പി സർക്കാരിനെയും ഗുജറാത്ത് സർക്കാരിനെയും പിന്തള്ളിക്കൊണ്ട് ഇന്ന് ഈ സർക്കാർ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നതിൻ്റെ കാരണം ഇതേപോലെ തൊഴിലാളികൾക്കെതിരെ എടുത്തിരിക്കുന്ന നിലപാടാണ്. മുതലാളിമാർക്ക് വേണ്ടി പ്രവർത്തിക്കുക, അവരുടെ ലാഭസാധ്യതകൾ ഉറപ്പാക്കുക, കൂലി പരമാവധി കുറയ്ക്കുക, ജോലി സമയം പരമാവധി കൂട്ടുക, ഇതാണ് is of ഡൂയിങ്ങിൻ്റെ പ്രധാന മാനദണ്ഡങ്ങൾ. അത് നടപ്പിലാക്കുന്നതിൽ വിജയം വരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ്, ജീവനക്കാരെ കൊള്ളയടിക്കുന്ന സർക്കാരാണ്. അതുകൊണ്ട് ഇതുവരെയുള്ള ഏതൊരു സർക്കാരിനെ താരതമ്യപ്പെടുത്തുവാണെങ്കിൽ ഏറ്റവും കിരാതമായ ജീവനക്കാരുടെ ശത്രുക്കളായിട്ട് കാണുന്ന സർക്കാരാണ് ഇതെന്ന് പറയേണ്ടി വരും.
ഡിയിലടക്കം ഡി എയിലടക്കം വലിയ രീതിയിലുള്ള കുടിശ്ശികയാണല്ലേ വരുത്തി.
ഡി എ വൻതോതിൽ ഏതാണ്ട് ഇരുപത്തിനാലായിരം കോടി രൂപയാണ് ഡി എ കുടിശ്ശിക ഇനത്തിൽ ഈ സർക്കാർ പിടിച്ചെടുക്കുന്നത്. ഡി എ യഥാസമയം കൊടുക്കുന്നില്ലെന്ന് മാത്രമല്ല, ഡി എ കുടിശ്ശിക കൊടുക്കാതിരിക്കുക എന്നുള്ള ഒരു നയമെന്നുള്ള നിലയിൽ കേന്ദ്ര സർക്കാർ പോലും ആ തരത്തിൽ പെരുമാറാത്ത ഒരു തൊഴിലാളി വിരുദ്ധ നയമാണ് ഈ സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നത്. ഏതാണ്ട് മുപ്പത്താറ് ശതമാനത്തോളം ഡി എ കുടിശ്ശിക കൊടുക്കാതെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഡി എ എന്ന് പറയുന്നത് ശമ്പളത്തിൻ്റെ ഭാഗമാണ്.
ക്ഷാമബത്ത എന്ന് പറയുന്നത് നിലവിലുള്ള ശമ്പളം തന്നെയാണത്. വിലക്കയറ്റത്തിനെ സമീകരിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത് യഥാർത്ഥ വേതനം യഥാർത്ഥത്തിൽ കുറഞ്ഞു വരികയാണ് ഈ ഡി എ കൊടുത്താൽ പോലും. പക്ഷേ അതുപോലും കൊടുക്കാതെ, ഡി എ കൊടുക്കാതെ ഈ സർക്കാർ യഥാർത്ഥത്തിൽ ശമ്പളം തിരിച്ചു പിടിക്കുന്നതിന് തുല്യമാണ്. അതുപോലെ തന്നെയാണ് പെൻഷൻ്റെ എൻ പി എസ് പെൻഷൻ എന്ന് പറഞ്ഞാൽ ആ അത് ആ ഒരു നിമിഷം കൊണ്ട് ശമ്പളത്തിൽ പത്ത് ശതമാനം വെട്ടിക്കുറവ് വരുത്തി, ഫലത്തിൽ പെൻഷൻ ഇല്ലാതാക്കി. എൻ പി എസ് ദേശീയ തലത്തിൽ ദേശീയ ഗവൺമെൻറ് തന്നെ അതിനെ പരിഷ്കരിക്കുകയും വിവിധ സംസ്ഥാന ഗവൺമെൻറ്റുകൾ അതിനെ പിൻവലിക്കുകയൊക്കെ ചെയ്തിട്ട് പോലും ഈ സർക്കാർ രണ്ടായിരത്തി പതിനാറ് അധികാരത്തിൽ കയറുമ്പോഴേക്കും കൊടുത്ത വാഗ്ദാനം നടപ്പിലാക്കുന്നില്ലെന്ന് മാത്രമല്ല, ഇന്ത്യയിൽ എൻ പി എസ് നിലവിലുള്ള സംസ്ഥാനങ്ങളിൽ പോലും ഏറ്റവും ക്രൂരമായ വ്യവസ്ഥകളാണ് ഈ സർക്കാർ കേരളത്തിൽ നടപ്പിലാക്കുന്നത്. ഉദാഹരണത്തിന് ഗ്രാറ്റുവിറ്റി കൊടുക്കുന്നില്ല. അപ്പോൾ അതേപോലെ ദേശീയ തലത്തിൽ തന്നെ ഏറ്റവും മുമ്പ് ദേശീയ തലത്തിൽ കൂടുതൽ മെച്ചപ്പെട്ട ആനുകൂല്യങ്ങളുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ദേശീയ തലത്തിൽ തന്നെ ഏറ്റവും പിന്നോക്കം പോകുന്ന ഒരവസ്ഥയിലേക്ക് ഈ സർക്കാർ, ഒരു തൊഴിലാളി വർഗത്തിൻ്റെ പ്രതിനിധികളെന്ന് പറയുന്ന ഈ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
എന്തായാലും ഡി എയിലടക്കം വലിയ രീതിയിലുള്ള കുടിശ്ശികയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ വരുത്തിയിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ തീരുമാനങ്ങൾ സംസ്ഥാനത്തിൽ അടിച്ചേൽപ്പിക്കുകയാണ് എന്നുള്ള ആരോപണവും എന്തായാലും നിലവിൽ ഉണ്ട്. ഇരുപത്തിനാലായിരം കോടിയോളം രൂപ ഡി എ കുടിശ്ശികയാണ് വരുത്തിയിരിക്കുന്നത് എന്നതാണ് ജീവനക്കാരും വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.